ഇന്ന് നമ്മൾ സമ്മറിന് പറ്റിയ കളക്ഷൻസ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. ചുരിദാർ സെറ്റ്സിൻ്റെ വീഡിയോയാണ്. നല്ല Jaipur കോട്ടണിൽ വന്നിരിക്കുന്ന സെറ്റ്സാണ് ഇന്ന് കാണിക്കുന്നത്. നമ്മുടെ ഈ ഇന്നത്തെ ഇപ്പോഴത്തെ ക്ലൈമറ്റിന് ഭയങ്കര സ്യൂട്ടബിൾ ആയിട്ടുള്ള മെറ്റീരിയൽസാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആയിരത്തി ഇരുന്നൂറ്റമ്പതാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ ഇതിനകത്ത് ഏതെങ്കിലും പീസസ് പർച്ചേസ് ചെയ്യണമെങ്കിൽ ഒന്നീ നമ്മുടെ വെബ്സൈറ്റ് ത്രൂ പർച്ചേസ് ചെയ്യാം, അല്ലെങ്കിൽ നമ്മുടെ വാട്സപ്പ് ത്രൂ പർച്ചേസ് ചെയ്യാം. അപ്പോൾ നമുക്ക് നോക്കിയാൽ ഏതൊക്കെയാണ് ഇന്ന് വന്നിരിക്കുന്ന കളക്ഷൻസും ഏതൊക്കെ ഏതൊക്കെ ഡിസൈൻസോ വന്നിരിക്കുന്നത് നമുക്ക് കാണാം. ഇന്നത്തെ നമ്മുടെ സാരീസ് കാണുന്നതിന് മുമ്പ് എനിക്കൊരു അനൗൺസ്മെൻ്റ് ഉണ്ട്. നമ്മുടെ ഫെബ്രുവരി മാസത്തെ യൂട്യൂബിലുള്ള വിന്നേഴ്സിനെയാണ് ഇന്ന് അനൗൺസ് ചെയ്യുന്നത്. അപ്പോൾ മൂന്ന് പേരെയാണ് നമ്മൾ അതിന് വേണ്ടിയിട്ട് സെലക്ട് ചെയ്തിരിക്കുന്നത്. ഫസ്റ്റ് വന്നിരിക്കുന്നത് ശ്രീലത ലതയാണ് ഫസ്റ്റ് വിന്നർ വന്നിരിക്കുന്നത്. സെക്കൻഡ് വിന്നർ വന്നിരിക്കുന്നത് ശ്രീനീഷ ശ്രീധരൻ ശ്രീനീഷ ശ്രീധരൻ. തേർഡ് വിന്നർ ബീന മാത്യു. ഈ മൂന്ന് പേരെയാണ് ഈ ഫെബ്രുവരിയിലെ വിന്നറായിട്ട് നമ്മൾ തിരഞ്ഞെടു അനൗൺസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇവരെല്ലാം നമ്മൾ ഇവർ മൂന്ന് പേരും നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക, നമ്മൾ ഗിഫ്റ്റ് അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഇത് എല്ലാ മാസവും നമ്മൾ നടത്തുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് അത് വിന്നറാകാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്യുക, വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, വീഡിയോസ് ഷെയർ ചെയ്യുക. ഇത്രയും ചെയ്താൽ മതി. നമ്മൾ പിന്നെ നമ്മുടെ യൂട്യൂബിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇൻസ്റ്റയിലൊക്കെ ആണെങ്കിൽ ഫോളോ ചെയ്യുക, യൂട്യൂബിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇത്രയും ചെയ്താൽ മതി. നമ്മളെല്ലാ മാസവും നറുക്കിട്ട് ഇങ്ങനെ വിന്നേഴ്സിനെ തിരഞ്ഞെടുക്കുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് എല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്യുക, വിന്നറാകുക. Thank you. First വന്നിരിക്കുന്നത് നമുക്ക് ഒരു ലൈറ്റ് ക്രീം ഷെയ്ഡിൽ പിങ്ക് ടോണിൽ വന്നിരിക്കുന്ന ഡിസൈൻസാണ്. ഇത് പ്യുവർ കോട്ടണിൽ വന്നിരിക്കുന്ന സെറ്റ്സാണ്. ഇതിൻ്റെ ദുപ്പട്ട വരുമ്പോഴും അതേപോലെ തന്നെ പ്യുവർ മൽക്കോട്ടണിൽ വന്നിരിക്കുന്ന ദുപ്പട്ട, ദുപ്പട്ടയുടെ ഡിസൈൻ ഇങ്ങനെയാണ്. ഇതിപ്പം നാലായിട്ട് ഫോൾഡ് ചെയ്താട്ടോ ഇട്ടിരിക്കുന്നത്. ഇതിൻ്റെ ബോട്ടം വരുമ്പോഴും ഇതുപോലെ തന്നെ പ്രിൻറ്റഡ് ആയിട്ടുള്ള bottom. One thousand two hundred fifty. അടുത്തത് വരുന്നത് അതിൻ്റെ തന്നെ ഒരു ബേസ് കളർ വരുന്നത് ഒരു ക്രീം, ലൈറ്റ് ക്രീം ഷെയ്ഡ്, അതിനകത്തൊരു ഗ്രേ ബ്ലൂ ഗ്രേ ബ്ലെൻഡ് ആയിട്ടുള്ളൊരു ഷെയ്ഡിലാണ് അതിൻ്റെ ഡിസൈൻസ് വരുന്നത്. അതെ, ഇതാണ് ദുപ്പട്ട വരുന്നത്. പാൻറ്റ് വരുമ്പോൾ സെയിം ഇതേ ഇത് തന്നെയാണ് പാൻറ്റ് വരുന്നത്. അടുത്ത് വരുന്ന അതിനകത്ത് ഇതേ ഒരു സെയിം ഡിസൈൻ തന്നെയാട്ടോ ഇതൊക്കെ. ഇതിൻ്റെ പാൻറ്റ് വരുമ്പോൾ ഇതാണ് പാൻറ്റ് വരുന്നത്. ക്രീമിൽ തന്നെ ഡിസൈൻ വരുന്ന പാൻറ്റ്. ഇതാണ് ദുപ്പട്ട വരുന്നത്. Cotton, pure cotton, top bottom dupatta pure കോട്ടണിൽ വൺ ടു ഫൈവ് സീറോ. അടുത്തത് വരുന്നത് അതിൻ്റെ ഒരു ഒരു പാരറ്റ് ഗ്രീൻ ഷെയ്ഡ്, ക്രീമിൽ പാരറ്റ് ഗ്രീൻ ഡിസൈൻ. ഇതാണ് ദുപ്പട്ട.
അടുത്തത് വരുന്നത് ഒരു ലൈറ്റ് ബ്ലൂ, ഇങ്ങനെയാണ് ഡിസൈൻ വരുന്നത്. ഇതാണ് അതിൻ്റെ bottom, light blue six ആക്ക് പാറ്റേണിൽ വരുന്ന ബോട്ടം ആൻഡ് ദുപ്പട്ട. അടുത്തത് വരുന്നത് ദേ അതിൻ്റെ ഒരു അല്പം ഒരു ഗ്രീൻ ഗ്രേ ബ്ലെൻഡ് ആയിട്ടുള്ള ഒരു ടോൺ, സിക്സ് ആക്ക് പാറ്റേണിൽ തന്നെ വരുന്ന ബോട്ടം. ഇതാണ് ബോട്ടത്തിൻ്റെ ഡിസൈൻ വരുന്നത്. One thousand two hundred fifty. അടുത്ത് വരുന്ന അതിൻ്റെ ഒരു ലൈറ്റ് ഒരു ഗ്രേ ഗ്രേ ഷെയ്ഡ്, ഒരു ലൈറ്റ് ഗ്രേ ലൈറ്റ് ഗ്രേ. ഇതേ നല്ല കംഫർട്ടബിൾ ആട്ടോ. നമുക്ക് ഈ ചൂടത്ത് നല്ല സുഖമായി സെറ്റ്സ് ഇട്ടാൽ ഒട്ടും ചൂട് തോന്നില്ല. പിങ്ക് പ്യുവർ കോട്ടൺ ആണ്, Jaipur കോട്ടണിൽ വരുന്ന സെറ്റ്സാണ് കേട്ടോ. ഇതാണ് ദുപ്പട്ട വരുന്നത്. അടുത്തത് വരുന്നത് ഒരു ലൈറ്റ് ഗ്രേയിൽ പിങ്ക്, ഒരു ഓണിയൻ പിങ്കിൻ്റെ ഡിസൈൻ, ആ ഒരു ടൈപ്പ് ടൈപ്പിലുള്ള പിങ്കിൽ ഡിസൈൻ വന്നിരിക്കുന്നു. ഇതിൻ്റെ ബോട്ടത്തിൻ്റെ ഡിസൈൻ വരുമ്പോൾ ദേ ഇതാണ് ബോട്ടത്തിൻ്റെ ഡിസൈൻ വരുന്നത്. ദുപ്പട്ട വരുമ്പോൾ ഇത് one thousand two hundred fifty ആട്ടോ എല്ലാത്തിൻ്റെയും റേറ്റ് വരുന്നത്. അടുത്തത് വരുന്നത് അതിൻ്റെ ഒരു ഇതൊരു ഗ്രീനിഷ് ടോണാണ്. ഇതാണ് ടോപ്പിൻ്റെ കളർ ഡിസൈൻ. ബോട്ടത്തിൻ്റെ ഡിസൈൻ വരുമ്പോൾ ദേ ഇങ്ങനെ വരും. നല്ലൊരു നല്ല ഷെയ്ഡാട്ടോ, ഗ്രീനിൻ്റെ ഒരു നല്ലൊരു ഷെയ്ഡ്. അതിൻ്റെ ദുപ്പട്ട വരുമ്പോൾ ദേ ഇതാണ് ദുപ്പട്ട വരുന്നത്. ദുപ്പട്ടയും ബോട്ടവും ഒരേ ഡിസൈൻ ആയിരിക്കും കേട്ടോ.
അടുത്ത് വരുന്നത് ദേ അതിൻ്റെ ബ്രൗൺ ബ്രൗൺ ബ്രൗണിനകത്തും ദേ ഇതേപോലെയാണ് ബോട്ടം വരുന്നത്. ദുപ്പട്ട ഇങ്ങനെ വരും. ഇതൊക്കെ നാലാക്കി മടക്കിയിട്ടാട്ടോ കാണിക്കുന്നത്. ഇതൊക്കെ വിട്ടുള്ള മെറ്റീരിയലാണ്. അടുത്ത് വരുന്നത് ദേ ലൈറ്റ് പിങ്കിൽ ഇതേപോലെ ഫ്ലോറൽ ഡിസൈൻ. ദുപ്പട്ട വരുമ്പോൾ ഇതേപോലെ ഒരു സിക്സ് ആക്ക് പാറ്റേണിൽ വരുന്ന ദുപ്പട്ട. ബോട്ടം വരുമ്പോഴും നമുക്ക് അതേപോലെ തന്നെ സിക്സ് ആക്ക് പാറ്റേൺ വരുന്ന ബോട്ടം. അതിൻ്റെ ലൈറ്റ് ബ്ലൂ ദുപ്പട്ട ഇങ്ങനെ വരും. ദുപ്പട്ടയുടെ സെയിം ഡിസൈൻ തന്നെ വരുന്ന പാൻറ്റ്. ദുപ്പട്ടയാണേലും നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ദുപ്പട്ടയാട്ടോ. നല്ല മൽക്കോട്ടണിൽ വന്നിരിക്കുന്ന ദുപ്പട്ടയാണ്. ഇടാൻ നല്ല കംഫർട്ടാണ്. ഇതൊന്നും നമുക്ക് സ്റ്റാർച്ച് ചെയ്യേണ്ടതൊന്നും ആവശ്യമില്ല കേട്ടോ. ഈ സെറ്റ്സ് ഒന്നും കോട്ടൺ ആണെങ്കിലും ഇതെങ്ങൊന്നും സ്റ്റാർച്ച് ചെയ്യേണ്ട ആവശ്യമില്ല. ഞാനൊന്നും ഇത് സ്റ്റാർച്ച് ചെയ്യാതെ തന്നെയാണ് യൂസ് ചെയ്യുന്നത്. ലൈറ്റ് ഗ്രേയിൽ തന്നെ വരുന്ന ദുപ്പട്ട, ലൈറ്റ് ഗ്രേ. അടുത്തത് വരുന്നത് ഒരു പർപ്പിൾ ഷെയ്ഡ്. ഇതിൻ്റെ ബോട്ടം വരുമ്പോൾ ബോട്ടത്തിൻ്റെ ഡിസൈൻ ഇതാട്ടോ. ബോട്ടത്തിൻ്റെ ഡിസൈൻ വരുന്നത്. ടോപ്പ് ഇത് വരും. ഇതാണ് ദുപ്പട്ട. പർപ്പിളിൽ തന്നെ അടുത്ത ഡിസൈൻ. ഇതിനകത്ത് ബോട്ടം വരുമ്പോൾ ബോട്ടം ചെയ്ത് തന്നെ ദുപ്പട്ട വരുമ്പോൾ ഇങ്ങനെ വരും. അപ്പം ഇത്രയുമാണ് നമ്മുടെ ഇന്നത്തെ Jaipur കോട്ടണിൽ വന്നിരിക്കുന്ന ചുരിദാർ സെറ്റ്സിൻ്റെ കളക്ഷൻസ്. നമുക്ക് ഈ ചൂട് സമയത്ത് ഭയങ്കര കംഫർട്ടബിളായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന മെറ്റീരിയൽസാണ് ഇതെല്ലാം. അപ്പോൾ ഇതിനകത്ത് ഏതെങ്കിലും പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒന്നേ നമ്മുടെ വെബ്സൈറ്റ് ത്രൂ പർച്ചേസ് ചെയ്യാം, അല്ലെങ്കിൽ നമ്മുടെ വാട്സപ്പ് ത്രൂ പർച്ചേസ് ചെയ്യാം. പുതിയ പുതിയ കളക്ഷൻസുമായി നമ്മൾ വീണ്ടും കാണും. Till then bye, take care.